ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കളർഫുൾ സോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. സാമ്പിൾ സോപ്പും അതുപോലെ തന്നെ 100 ഗ്രാമിൻ്റെ സോപ്പും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ ചെമ്പരത്തിയുടെ സോപ്പാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. ഈ ഒരു ബേസ് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത്. ബേസ് നമ്മൾ ഏകദേശം ഒരു 700 ഗ്രാമിൻ്റെ അടുത്താണ് എടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബേസാണ് വരുന്നത്. നമ്മുടെ അടുത്ത് നിന്ന് ബേസ് മേടിക്കുന്ന കൂട്ടുകാർക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 713 ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ ബേസ് എടുത്തിരിക്കുന്നത്. എപ്പോഴും പറയാറുള്ള പോലെ കറക്റ്റ് ആ ഒരു 700 ഗ്രാം എടുക്കാതെ കുറച്ച് ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതലെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബേസ് നമ്മൾ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ബേസ് നമ്മൾ മെഷർ ചെയ്യുന്ന ഒരു ടൈമിൽ തന്നെ വെള്ളമൊക്കെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ ഇരുന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഇതെന്ന് പറയുന്നത് hibiscus ഉണ്ടല്ലോ, അതായത് നമ്മുടെ ചെമ്പരത്തി പൂവ്. ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ extract ആണ് കേട്ടോ. extract വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഞാനിവിടെ മെഷർ ചെയ്ത് ഒരു മെഷറിംഗ് കപ്പിൽ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ 700 ഗ്രാം ബേസാണ് എടുത്തിരിക്കണതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനോട്ട് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റ് ആണ് പറയുന്നത്. നമുക്ക് ഈ ഒരു എക്സ്ട്രാക്റ്റിന് പകരം ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ ചെമ്പരത്തിയുടെ, അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ hibiscus ഇൻ്റെ ആ ഒരു extract 30 ml ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു 3 ml അടുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഗ്ലിസറിൻ ബേസ് ആണ് എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. ഓയിലും 1 ml അടുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിലിന് പകരം നമുക്ക് ഇതിൻ്റെ ക്യാപ്സ്യൂൾ കിട്ടും. ക്യാപ്സ്യൂളാണെങ്കിൽ ഏകദേശം ഒരു 6 എണ്ണോ 7 എണ്ണോ ഒക്കെ ചേർക്കാവുന്നതാണ്. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ എന്ന രീതിയിലാണ് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതും കൊണ്ട് ചേർത്തതിന് ശേഷം അടുത്തായിട്ട് ചേർക്കുന്നതെന്ന് പറയുന്നത് ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, അതാണ്. അതൊരു 1 ml അടുത്ത് ആൽമണ്ട് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 35 ml ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എക്സ്ട്രാക്റ്റും അതുപോലെ അതിലോട്ട് ചേർത്തിരിക്കുന്ന ഓയിൽ എല്ലാം കൂടെ കൂടിയിട്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് ഇവിടെ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓവൽ ഷേപ്പിലുള്ള മോൾഡിലും പിന്നെ ഇതുപോലത്തെ കുട്ടി കുട്ടി സാമ്പിൾ സോപ്പ് ഉണ്ടാക്കാനുള്ള ഇതുപോലത്തെ മോൾഡുമാണ് എടുത്തിരിക്കുന്നത്. ഇത് മോൾഡ് കറക്റ്റ് എത്ര ഗ്രാമാന്നുള്ളത് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് അറിയാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു 13-14 ഗ്രാമിൻ്റെ അടുത്താണ് വരാൻ ചാൻസ്. ഈ ഒരു മോൾഡിലായിരുന്നു കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അലോവേരയുടെ ഐസ് ക്യൂബ് ഉണ്ടാക്കിയില്ലേ, അത് ഈ മോൾഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സോപ്പിൻ്റെ ബേസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റും ഓയിലും എല്ലാം കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു മിക്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കളറുകൾ, ഫ്രാഗ്രൻസ് ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ചെമ്പരത്തിയുടെ സാമ്പിൾ സോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് വീണ്ടും 100 ഗ്രാമിൻ്റെ സോപ്പും അതുപോലെ തന്നെ സാമ്പിൾ സോപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പകത്തിന് നല്ല അടിപൊളി സ്മെല്ലെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്മെല്ലാണ്. ഫ്രാഗ്രൻസ് ഓയിൽ ഏകദേശം ഒരു 14 ml അടുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്രാഗ്രൻസും കൂടെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ ആ ബേസിന് ആ ഒരു കളർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് extract വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ കളർ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലോട്ട് കളറും കൂടെ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 ഡ്രോപ്സിൻ്റെ അടുത്ത് ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നോക്കിയിട്ട് വേണം കളർ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ വീണ്ടും ഒരു 2 ഡ്രോപ്സിൻ്റെ അടുത്ത് കളർ ആഡ് ചെയ്തിട്ട് വീണ്ടും നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളർ വേണം യൂസ് ആക്കാനായിട്ട്. ഫുഡ് കളറൊന്നും യൂസ് ആക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ട് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഇനി ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. സിലിക്കൺ മോൾഡാണ്. പ്രത്യേകിച്ച് ഇതിലോട്ട് എണ്ണ കാര്യങ്ങൾ അങ്ങനെയൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റിയുള്ള ബേസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ അതിനുള്ളിൽ നല്ല രീതിയിൽ സെറ്റായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 100 ഗ്രാമിൻ്റെ 3 സോപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ബാക്കിയുള്ള ബേസിൽ നമ്മൾ സാമ്പിൾ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ കുറച്ചധികം നാൾ നമ്മുടെ സോപ്പ് ഇരിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ extract വെച്ചിട്ടോ അല്ലെങ്കിൽ പൗഡറൊക്കെ വെച്ചിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3 മാസമൊക്കെയാണ് നമ്മൾ ഷെൽഫ് ലൈഫ് പറയുന്നത്. 3 മാസം എന്ന് പറഞ്ഞാലും പിന്നെ നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും ഇരിക്കും കേട്ടോ. extract വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എബോവ് 6 മന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ മിക്സ് നമ്മൾ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. 3 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു സോപ്പിൻ്റെ മുകളിൽ വരുന്ന പതയുണ്ടല്ലോ, അതൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സാമ്പിൾ സോപ്പും അതുപോലെ തന്നെ 100 ഗ്രാമിൻ്റെ സോപ്പൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ആ ഒരു 100 ഗ്രാമിൻ്റെ സോപ്പ് നമുക്ക് അൺമോൾഡ് ചെയ്ത് നോക്കാവുന്നതാണ്, എങ്ങനെയാണ് കിട്ടിയേക്കണമെന്നൊക്കെ. ആഹാ, നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സോപ്പിൻ്റെ മുകളിലൂടെ നോക്കുമ്പോൾ തന്നെ എൻ്റെ കൈവിരലുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു സോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല അസാധ്യ സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഒരു സാമ്പിൾ സോപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഈ ചെമ്പകത്തിൻ്റെ സ്മെല്ലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ തവണയും സോപ്പ് കൊടുക്കാൻ നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്പകത്തിൻ്റെ സ്മെല്ല് മാത്രം മതി, വേറെ സ്മെല്ലൊന്നും ചേർക്കണ്ടെന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മുടെ 3 സോപ്പും 100 ഗ്രാമിൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്നെസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. 1 കിലോ ബേസിലേക്ക് നമുക്ക് ഏകദേശം ഒരു 20 ml വരെ ചേർക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്ന കമ്പനിക്ക് അനുസരിച്ച് ചേർക്കുന്ന അളവിലും ചിലപ്പോൾ വ്യത്യാസം വരും കേട്ടോ.
അതുപോലെ തന്നെ നല്ല സ്മെല്ല് വേണമെന്നുള്ളവർക്ക് 25 വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സാമ്പിൾ സോപ്പും നമ്മൾ അൺമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ കുട്ടി കുട്ടി പീസുകളായിട്ട്. അതും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏകദേശം നമ്മുടെ ഈ തണ്ണിമത്തങ്ങയൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്ന പോലെ ഉണ്ട്. വായിലിട്ട് തിന്നാൻ തോന്നും, അതുപോലെ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സാമ്പിൾ സോപ്പും. അപ്പോൾ എന്തായാലും ഇതും മുഴുവനായിട്ട് അൺമോൾഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ സാമ്പിൾ സോപ്പും നമ്മുടെ 100 ഗ്രാമിൻ്റെ സോപ്പും എല്ലാം ഇവിടെ അൺമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ സോപ്പ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ സാമ്പിൾ സോപ്പിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു 100 ഗ്രാമിൻ്റെ സോപ്പുണ്ടല്ലോ അതിൻ്റെ വെയിറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. സാമ്പിൾ സോപ്പ് ഏകദേശം ഒരു 13 ഗ്രാം, അതുപോലെ 15 ഗ്രാം, 16 ഗ്രാം ആ ഒരു രീതിയിലേക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ 100 ഗ്രാമിൻ്റെ സോപ്പിൻ്റെ വെയിറ്റും നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം നല്ലതായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണുണ്ട്. ഇപ്പം മഴക്കാലവും കൂടെ ആയതുകൊണ്ട് തന്നെ സോപ്പിൽ ഈർപ്പം വരാനായിട്ട് ചാൻസ് ഉണ്ട്, ഈ വെള്ളത്തുള്ളികൾ മാതിരി. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യണമെന്ന് പറഞ്ഞത്. ക്ലിങ് ഫിലിം ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് കവർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കവറെല്ലാം ചെയ്ത് നല്ല രീതിയിൽ നമ്മുടെ സോപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. സാമ്പിൾ സോപ്പ് പൊതിയാനായിട്ട് ഇച്ചിരി പണി മെനക്കേടായിരുന്നു കേട്ടോ. ചെറിയ സോപ്പല്ലേ വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നമ്മൾ കവറെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിക്കേണ്ടതുണ്ട് കേട്ടോ. 100 ഗ്രാമിൻ്റെ സോപ്പിലാണ് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനൊക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു hibiscus സോപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.